السلام عليكم ورحمة الله وبركاته. الحمد لله وحده أنجز وعده ونصر عبده وهزم الأحزاب وحده. الصلاة والسلام على من لا نبي بعده. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ربنا وأدخلهم جنات عدن التي وعدتهم ومن صلح من آبائهم وأزواجهم وذرياتهم إنك أنت العزيز الحكيم. الله أكبر الله أكبر الله أكبر، لا إله إلا الله والله أكبر الله أكبر ولله الحمد. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികൾ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് എന്നെയും നിങ്ങളെയും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ കൂടി സന്തോഷത്തിൻ്റെ ബലിപെരുന്നാൾ സുദിനത്തിൽ ആഘോഷത്തിൽ പങ്കുചേരാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ഇന്ന് ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന മുഴുവൻ വിശ്വാസികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ അറിയിക്കുന്നു. തഖബ്ബലല്ലാഹു മിന്ന വമിൻകും. നമ്മളെല്ലാവരും സന്തോഷത്തിൽ പങ്കുചേരുമ്പോഴും ചില ആളുകളുടെയെങ്കിലും മനസ്സിൽ ചെറിയ ചില ദുഃഖങ്ങളും സങ്കടങ്ങളും ഉണ്ടാകും. ഒരുപക്ഷെ വീട്ടിൽ എല്ലാവരും പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ഏതെങ്കിലും ഒരു മകൻ അല്ലെങ്കിൽ ഭർത്താവ്, പിതാവ് വിദേശത്തോ മറ്റോ ആയി ഈ സന്തോഷത്തിൽ കുടുംബത്തിൻ്റെ കൂടെയില്ല എന്നത് ചിന്തിക്കുമ്പോൾ ചെറിയ ഒരു ദുഃഖവും വേദനയുമൊക്കെ മനസ്സ് അനുഭവിക്കാറുണ്ട്. ഒരു കുടുംബത്തിലെ എല്ലാവരും ഒന്നു ചേരാനാകുമ്പോഴാണ് നമ്മുടെ സന്തോഷങ്ങൾക്ക് പൂർണ്ണതയുണ്ടാകാറുള്ളത്. ആ ഒന്നു ചേരുന്നത് അനുഗ്രഹങ്ങളുടെയും സന്തോഷങ്ങളുടെയും പൂർത്തീകരണമായ അള്ളാഹുവിൻ്റെ പരിശുദ്ധ സ്വർഗത്തിലാണ് നമുക്ക് കുടുംബം ഒന്നിച്ചിരിക്കാനാകുന്നതെങ്കിൽ നിർവചിക്കാനാകാത്ത സന്തോഷത്തെ, ആനന്ദത്തെ, ആഹ്ലാദത്തെ തീർച്ചയായും നമുക്ക് അനുഭവിക്കാനാകും. അള്ളാഹു അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ആ സ്വർഗത്തിലെ സന്തോഷത്തിൽ സംഗമിക്കാൻ വേണ്ടി ലോകത്തിൻ്റെ മുഴുവൻ മുന്നിൽ മാതൃകയായി ജീവിച്ച ഒരു കുടുംബത്തെ സ്മരിച്ചുകൊണ്ടും ഓർത്തുകൊണ്ടുമാണ് ലോകത്തെ മുഴുവൻ വിശ്വാസികളും ഈ പെരുന്നാൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ അത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കുടുംബമാണ്. ആ കുടുംബം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളിലും വിശ്വാസികൾക്ക് അവർ മാതൃകയാണ്. തൗഹീദിന്റെ കാര്യത്തിൽ മാതൃകയായിരുന്നു ഇബ്രാഹിം നബിയും കുടുംബവും. നമുക്കെല്ലാവർക്കും അറിയാം, തൻ്റെ ജനതയുടെ മുന്നിൽ വളരെ ശക്തമായി കൃത്യമായി തൻ്റെ ആദർശത്തെ പ്രഖ്യാപിച്ച് തൗഹീദിൽ യാതൊരു നിലക്കുമുള്ള വെള്ളം ചേർക്കലില്ലാതെ മാതൃക കാണിച്ചു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. സൂറത്തുൽ അൻആമിന്റെ എഴുപത്തി ഒൻപതിൽ അള്ളാഹു പറഞ്ഞു ഇബ്രാഹിം നബിയുടെ പ്രഖ്യാപനം, ഇന്നി വജ്ജഹതു വജ്ഹിയ ലില്ലദീ ഫതറ സമാവാതി വൽ അർദ് ഹനീഫൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ആകാശഭൂമികളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏകനായ റബ്ബിലേക്ക് മാത്രമേ ഞാൻ എൻ്റെ മുഖത്തെ തിരിക്കുകയുള്ളൂ. ഋജുമാനസ്കനായി ഞാൻ ആ റബ്ബിനെ മാത്രമേ ആരാധിക്കുകയുള്ളൂ. വമാ അന മിനൽ മുശ്രിക്കീൻ, ഞാൻ ഒരിക്കലും എൻ്റെ റബ്ബിൽ പങ്കു ചേർക്കുന്നവരിൽ ഞാൻ ഉണ്ടാവുകയില്ല എന്ന് തൗഹീദ് പ്രഖ്യാപിച്ചു മാതൃക കാണിച്ചു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹുവിന്റെ കൽപ്പന സ്വീകരിക്കുന്നിടത്ത് മാതൃകയായിരുന്നു ആ കുടുംബം. നമുക്കറിയാം, കാത്തുനിന്ന് പ്രാർത്ഥിച്ചു തനിക്ക് ലഭിച്ച തൻ്റെ കുട്ടിയുടെ കഴുത്തിൽ കത്തിവെക്കണമെന്ന നിർദ്ദേശമുണ്ടായപ്പോ അംഗീകരിച്ചു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. തൻ്റെ പ്രിയതമയെയും പൊന്നുമോനെയും മക്കയിലാക്കി തിരിച്ചു പോരണമെന്ന് പറഞ്ഞപ്പോ അംഗീകരിച്ച് റബ്ബിന്റെ കൽപ്പനയ്ക്ക് മാതൃക കാണിച്ചു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. സൂറത്തുൻ നജ്മിൽ ആ ഇബ്രാഹിം നബിയെ കുറിച്ച് അള്ളാഹു പറഞ്ഞു, വ ഇബ്രാഹിം അല്ലദീ വഫാ. ഇബ്രാഹിം കടമകൾ പൂർത്തിയാക്കിയ പ്രവാചകനാണ്. പ്രതിസന്ധികളിൽ എങ്ങനെ ഭരമേൽപ്പിക്കണമെന്നതിൽ മാതൃകയായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ഭരണാധികാരിയിൽ നിന്ന്, നാട്ടുകാരിൽ നിന്ന്, പിതാവിൽ നിന്ന് പീഡനങ്ങൾക്കുമേൽ പീഡനമേറ്റുവാങ്ങേണ്ടി വരികയും പരീക്ഷണത്തിന്റെ തീകുണ്ടാരത്തിലേക്ക് എടുത്തെറിയപ്പെടുകയും ചെയ്ത സമയത്ത് ഇബ്രാഹിം നബി പ്രഖ്യാപിച്ച പ്രഖ്യാപനം അറിയുന്നവരാണ് നമ്മൾ. ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ, എനിക്കെന്റെ അള്ള മതി, ഭരമേൽപ്പിക്കാൻ ഏറ്റവും മതിയായവൻ അവനാണ് എന്ന് പ്രഖ്യാപിച്ച് തവക്കുലിന്റെ അതുല്യമായ മാതൃക കാണിച്ചു തന്നു ഇബ്രാഹിം നബി. നന്ദി കാണിക്കുക എന്നതിൽ മാതൃകയായിരുന്നു ആ കുടുംബം. കാത്തുനിന്ന് ലഭിച്ച തന്റെ പ്രിയപ്പെട്ട മക്കളുടെ കാര്യത്തിൽ ഇബ്രാഹിം നബി പറഞ്ഞില്ലേ, അൽഹംദുലില്ലാഹില്ലദീ വഹബലി അലൽ കിബരി ഇസ്മാഈല വഇസ്ഹാഖ് ഇന്ന റബ്ബീ ലസമീഉദ് ദുആ. ഈ വാർദ്ധക്യത്തിൽ ഇസ്മാഈലിനെയും ഇസ്ഹാഖിനെയും എനിക്ക് തന്ന അല്ലാഹു അവനാകുന്നു സർവസ്തുതിയുമെന്ന് പ്രഖ്യാപിച്ച് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചു മാതൃകയായി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ കുറിച്ച് അല്ലാഹ് പറഞ്ഞത് ശാകിറൻ ലി അൻഉമിഹി, തനിക്ക് ലഭിച്ച സർവമാന അനുഗ്രഹങ്ങൾക്കും നന്ദി കാണിച്ച മഹാമനുഷ്യനായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം. വിനയത്തിന്റെ കാര്യത്തിൽ മാതൃക കാണിച്ചു ഇബ്രാഹിം നബിയും കുടുംബവും. വിശുദ്ധ കഅബാലയത്തിന്റെ പുനർനിർമ്മാണം നിർവഹിച്ചത് ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയുമാണ്. പക്ഷെ അവർ ചിന്തിച്ചത് ഞങ്ങൾ ചെയ്തല്ലോ, പടച്ച റബ്ബങ്ങ് സ്വീകരിച്ചോളുമെന്ന് ചിന്തിക്കുകയല്ല ചെയ്തത്. വിനയപ്പെട്ട് റബ്ബനാ തഖബ്ബൽ മിന്നാ, അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. മാത്രവുമല്ല സഹോദരങ്ങളെ, അബുൽ അംബിയാ എന്നാണ് ഇബ്രാഹിം നബി അറിയപ്പെട്ടത്. അദ്ദേഹത്തിനു ശേഷം കടന്നു വന്ന എല്ലാ പ്രവാചകന്മാരും അദ്ദേഹത്തിന്റെ സന്താന പരമ്പരയിലാണ്. അങ്ങനെയുള്ള അത്യുത്തമമായ മാതൃകയുണ്ടായിട്ടും ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചത് വലാ തുഹ്സിനി യൗമ യുബ്അസൂൻ, പടച്ചവനെ ജനകോടികൾ ഉയർത്തെഴുന്നേൽക്കപ്പെടുന്ന നിന്റെ പരലോക കോടതിയിൽ നീ എന്നെ നിന്ദിച്ചു കളയരുതെന്ന് പ്രാർത്ഥിച്ച് വിനയത്തിൽ മാതൃക കാണിച്ചു ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം. പ്രബോധനത്തിന്റെ കാര്യത്തിൽ ലോകത്തിനു മാതൃകയാണ് ഇബ്രാഹിം നബിയും കുടുംബവും. സാഹചര്യം പ്രതികൂലമായിരുന്നു, ഭരണാധികാരി എതിരായിരുന്നു, പിതാവും നാട്ടിലെ മഹാഭൂരിപക്ഷവും തനിക്കെതിരായിരുന്നു. അവിടെയാണ് പിതാവിന്റെ സമൂഹത്തിന്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് ഇബ്രാഹിം നബി പറഞ്ഞില്ലേ, ഇത് ഖാല ലി അബീഹി വ ഖൗമിഹി മാ തഅബുദൂൻ, ബാപ്പയോടും നാട്ടുകാരോടും അദ്ദേഹം ചോദിച്ചു, മാ തഅബുദൂൻ, മനുഷ്യരെ നിങ്ങൾ എന്തിനെയാണ് ആരാധിക്കുന്നത്? ഖാലൂ, അവര് പറഞ്ഞു, നഅബുദു അസ്നാമൻ ഫനളല്ലു ലഹാ ആകിഫീൻ, ഞങ്ങൾ ഞങ്ങളുടെ ബിംബങ്ങളെ വിഗ്രഹങ്ങളെ ആരാധിക്കുകയാണ്, ഞങ്ങൾ അതിന്റെ മുന്നിൽ ഭജനമിരിക്കുന്നവരാണ്. ഇബ്രാഹിം നബി ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഖാല ഹൽ യസ്മഊനകും ഇത്തദഊൻ ഔ യൻഫഊനകും ഔ യദുറൂൻ. മനുഷ്യരെ, നിങ്ങൾ ചോദിച്ചാൽ, പറഞ്ഞാൽ, നിങ്ങൾ തേടിയാൽ ഇവ കേൾക്കുമോ നിങ്ങളുടെ തേട്ടം? ഒരു ഉപകാരമോ ഉപദ്രവമോ നിങ്ങൾക്ക് ചെയ്തു തരാൻ ഇവക്കാകുമോ എന്ന് ചോദിച്ച് പ്രബോധനത്തിൽ പ്രതികൂല സാഹചര്യത്തിലും മാതൃക കാണിച്ചു ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം. നാടിന്റെ നാടിനോട് സ്നേഹം എങ്ങനെയാകണമെന്നതിന്റെ മാതൃക ഇബ്രാഹിം നബിയിലുണ്ട്. സ്വന്തത്തിനു വേണ്ടി മാത്രമല്ല ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചത്, കുടുംബത്തിനും മക്കൾക്കും വേണ്ടി മാത്രമല്ല ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചത്, അതിനപ്പുറം താൻ ജീവിക്കുന്ന നാടിനെ കൂടി പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിച്ച് രാജ്യസ്നേഹത്തിന്റെ അതുല്യ മാതൃക ഇബ്രാഹിം നബി നമുക്ക് കാണിച്ചു തന്നു. വൈദ ഖാല ഇബ്രാഹിം റബ്ബി ജഅൽ ബലദൻ ആമിന. ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചു, അല്ലാഹുവേ ഇതൊരു നിർഭയത്വമുള്ള നാടാകണേ എന്ന് പറഞ്ഞ് രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു സ്നേഹിച്ച മാതൃക ഇബ്രാഹിം നബിയിൽ നമ്മൾ കാണുന്നു. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ദീനിന്റെ കാര്യത്തിൽ പടച്ചുറപ്പിന്റെ നിർദ്ദേശങ്ങളിൽ ദൃഢബോധ്യതയുണ്ടാകാനുള്ള മാതൃക ഇബ്രാഹിം നബി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൽ വിശ്വാസമുള്ള വ്യക്തിയാണ് ഇബ്രാഹിം നബി. പരലോകമുണ്ട് എന്ന് ഉറച്ചു വിശ്വസിച്ച് പ്രബോധനം ചെയ്ത മഹാനായ വ്യക്തിത്വമാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. എന്നിട്ടും അള്ളാഹുവിനോട് പറഞ്ഞില്ലേ, പടച്ചവനെ എങ്ങനെയാണ് നീ മരണപ്പെട്ടവരെ ജീവിപ്പിക്കുക? അള്ളാഹു ചോദിച്ചു, ഇബ്രാഹിം താങ്കൾക്ക് വിശ്വാസമില്ലേ? അതിന് ഇബ്രാഹിം നബി കൊടുത്ത മറുപടി എന്താണ്? ഖാല ബലാ വലാകിൻ ലിയത്മഇന്ന ഖൽബി. പടച്ചവനെ, എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, പക്ഷേ എൻ്റെ ഹൃദയത്തിന് സമാധാനമടയാൻ നീ എനിക്കത് കാണിച്ചു തരുമോ എന്ന് ചോദിച്ച് അള്ളാഹ് ഇറക്കിയ നിർദ്ദേശങ്ങളെ കൂടുതൽ ദൃഢബോധ്യമുണ്ടാക്കാനുള്ള ചിന്തയിൽ മാതൃകയായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. സഹകരണത്തിന്റെ ദാമ്പത്യത്തിൽ മാതൃകയായിരുന്നു ഇബ്രാഹിം നബിയുടെ കുടുംബം. ഭാര്യയെയും മക്കളെയും വിശുദ്ധമായ കഅബാലയത്തിന്റെ അരികിൽ കൊണ്ടുപോയാക്കി തിരിച്ചു വരുമ്പോ അന്ന് ഹാജറ ചോദിച്ച ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ചോദ്യമില്ലേ, ആ അല്ലാഹു അമറക ബിഹാദാ, ഇബ്രാഹിം അള്ളാന്റെ കൽപ്പനയാണോ ഈ ഒഴിവാക്കി പോകാനുള്ള ഈ ഒരുക്കം? പടച്ചവന്റെ കൽപ്പനയാണോ? ഖാല നഅം. ഇബ്രാഹിം നബി പ്രഖ്യാപിച്ചു, അതെ, പടച്ചവൻ പറഞ്ഞതുകൊണ്ടാണ്. അന്ന് ഭാര്യക്ക് പിന്തുണ, ഭർത്താവിന് പിന്തുണ കൊടുക്കുന്ന ഭാര്യയെ ഹാജറ ബീവിയിൽ നമ്മൾ കാണുകയാണ്. ഇദൻ ലാ യുളയ്യഉന, എങ്കിൽ പോവുക, ഞങ്ങൾക്കൊന്നും സംഭവിക്കുകയില്ലെന്ന് പറഞ്ഞ് സഹകരണത്തിലെ അതുല്യ മാതൃക ഇബ്രാഹിമി കുടുംബത്തിൽ നിന്ന് നമ്മൾ വായിക്കുകയാണ്. മാത്രവുമല്ല, മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധവും അടുപ്പവും എങ്ങനെയാകണമെന്ന കാര്യത്തിൽ അതുല്യ മാതൃക ഇബ്രാഹിമി കുടുംബത്തിലുണ്ട്. നോക്കൂ നിങ്ങൾ, അറുക്കാനുള്ള നിർദ്ദേശം ഇബ്രാഹിം നബിക്ക് കിട്ടി. എങ്ങനെയാണത് മകനോട് അവതരിപ്പിച്ചത്? ഒരു പിതാവിന്റെ അധികാരത്തിൽ അവതരിപ്പിക്കുന്നതിന്റെ പകരം മകനെ കൂടി ചേർത്തെടുക്കുന്ന തീരുമാനത്തിന്റെ മാതൃക ഇബ്രാഹിം എന്ന പിതാവിൽ നമ്മൾ കാണുന്നു. ഫലമ്മാ ബലഗ മഅഹു സഅയി ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻളുർ മാദാ തറാ. മോനെ, നിന്നെ അറുക്കണമെന്ന് അല്ലാഹു സ്വപ്നത്തിൽ എന്നോട് നിർദ്ദേശിച്ചിരിക്കുന്നു, അതുകൊണ്ട് നാളെ അങ്ങ് മാറ്റിക്കുളിച്ച് പോരണമെന്ന കൽപ്പനയല്ല. ഫൻളുർ മാദാ തറാ, പൊന്നുമോനെ എന്താ നിന്റെ അഭിപ്രായം? ഒരു മാതൃകയുള്ള പിതാവ്. ആ മകൻ അതിന് കൊടുത്ത മറുപടിയോ, ഖാല യാ അബതി ഇഫ്അൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ. ഉപ്പ, പടച്ചോൻ പറഞ്ഞതല്ലേ, നിങ്ങൾ ചെയ്തു കൊള്ളുക, ക്ഷമാപൂർവം ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ കൂടെ ഞാനുണ്ടാകും. ബാപ്പയും മക്കളും കൈമാറ്റത്തിന്റെ മാതൃക എന്താണ് എന്ന് കാണിച്ചു തന്നു ഇബ്രാഹിമി കുടുംബം. ഇങ്ങനെ സഹോദരങ്ങളെ, പത്തു കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞാൽ പത്തു കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എണ്ണിപ്പറഞ്ഞത്.
ഈ പത്തു കാര്യങ്ങളിൽ മാത്രമല്ല, അതിനപ്പുറവും മാതൃക കാണിച്ചു തന്ന കുടുംബമാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കുടുംബം. ആ കുടുംബത്തെ ഓർത്തുകൊണ്ടാണ് നാം പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഈ പത്തു കാര്യങ്ങളെ നാം പഠിക്കുമ്പോൾ നമ്മളോടൊരു പത്ത് ചോദ്യം നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. അതിലൊന്നാമത്തെ ചോദ്യം, ഈ മാതൃകയെ പിൻപറ്റാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ? ഈ പെരുന്നാളിന്റെ സുദിനത്തിൽ നാം ചോദിക്കുക, ഇബ്രാഹിം നബിയുടെ മാതൃക പിൻപറ്റാൻ എനിക്കായിട്ടുണ്ടോ? അള്ളാഹ് പറഞ്ഞില്ലേ, വമൻ യർഗബ് അൻ മില്ലത്തി ഇബ്രാഹിമ ഇല്ലാ മൻ സഫിഹ നഫ്സ. സ്വയം വിഡ്ഢിയായവനല്ലാത്ത ആർക്കാണ് ഇബ്രാഹിം നബിയുടെ പാതയെ ഒഴിവാക്കാനാവുക? ചിന്തിക്കുക, നമ്മൾ ചോദിക്കുക നമ്മോട് ഈ പെരുന്നാൾ സുദിനത്തിൽ, ഇബ്രാഹിം നബിയുടെ പാത നാം പിൻപറ്റിയിട്ടുണ്ടോ? രണ്ടാമത്തെ ചോദ്യം, വിശുദ്ധരാണോ നമ്മൾ തൗഹീദിന്റെ കാര്യത്തിൽ? തൗഹീദിൽ മാതൃക കാണിച്ച ഒരു കുടുംബത്തെ ഓർത്ത് പെരുന്നാൾ ആഘോഷിക്കുമ്പോ വിശുദ്ധരാണോ നമ്മൾ തൗഹീദിന്റെ കാര്യത്തിൽ? കണ്ട ജാറത്തിന്റെ മുന്നിൽ മുഴുവൻ കുമ്പിട്ടു പോകുന്ന, കണ്ട ഖബറിന്റെ മുഴു മുന്നിൽ മുഴുവൻ സുജൂദ് ചെയ്യുന്ന, അതിന്റെ മുകളിൽ പുതച്ച പച്ചയും ചോപ്പുമായ തുണികളെടുത്ത് ബറക്കത്ത് ലഭിക്കുമെന്ന് വിചാരിക്കുന്ന, ചുമത്തതും കറുത്തതും വെളുത്തതുമായ ചരടുകളെ, ഏലസുകളെ, നൂലുകളെ, ഐക്കല്ലുകളെ ശരീരത്തിൽ ബന്ധിപ്പിച്ച, അള്ളാഹുവോടും അല്ലാത്തവരോടും ആവശ്യങ്ങൾ തേടുന്ന, പടച്ചറപ്പല്ലാത്തവരുടെ പേരിൽ പോലും സത്യം ചെയ്യുന്നവരാണ് നമ്മളുടെ കൂട്ടത്തിൽ ഒരാളെങ്കിലും ഒരാള് എങ്കിലും അങ്ങനെയുണ്ടെങ്കിൽ ഈ പെരുന്നാൾ ആഘോഷിക്കാൻ നമുക്ക് എന്തർഹതയുണ്ട് എന്ന് നമ്മൾ ചോദിക്കണം. മൂന്നാമത് നമ്മൾ ചോദിക്കേണ്ട ചോദ്യം, തവക്കുലാക്കുന്നതിൽ മാതൃകയും മാതൃകരാവാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ? നാം തവക്കുലാക്കുന്നവരാണോ? സഹോദരങ്ങളെ, പരീക്ഷണങ്ങളിൽ പ്രതിസന്ധികളിൽ നമ്മൾ തകർന്നു പോകുന്നുണ്ടോ? ശത്രുവിന്റെ പീഡനങ്ങളിൽ പരിഹാസങ്ങളിൽ നാം മതത്തെ തന്നെ മാറ്റിവെക്കുന്നുണ്ടോ? മതത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കാറുണ്ടോ? മതനിരസ മതനിരാസത്തോടും ലിബറലിസത്തോടും പെട്ടെന്നങ്ങ് ചേർന്നു പോകുന്ന സ്വഭാവം നമുക്കുണ്ടോ? ദീനീ കാര്യങ്ങളിൽ കണിശത കുറഞ്ഞു പോയി ദുനിയാവ് അഡ്ജസ്റ്റ് ചെയ്യുന്നവരാണ് നമ്മളെങ്കിൽ അല്ലാഹു അക്ബർ എന്ന് പറയാൻ എന്തർഹത നമുക്കുണ്ട് എന്ന് നാം ചോദിക്കേണ്ട ചോദ്യമാണ്. നാലാമത്തത്, അള്ളാഹുവിന്റെ കൽപ്പനകളെ നെഞ്ചേറ്റാൻ എനിക്കു സാധിച്ചോ എന്ന് നാം നമ്മളോട് ചോദിക്കേണ്ട നാലാമത്തെ ചോദ്യമാണ്. ഖുർആനിലൂടെ പ്രവാചകനിലൂടെ അനേകം കൽപ്പനകൾ അള്ളാഹു നമുക്ക് നൽകി. സ്വകാര്യ ജീവിതത്തിൽ പാലിക്കാൻ, പരസ്യ ജീവിതത്തിൽ ശ്രദ്ധിക്കാൻ, സാമ്പത്തിക മേഖലയിൽ, കച്ചവട മാർഗത്തിൽ, ദാമ്പത്യത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ള അനേകം കൽപ്പനകൾ നമ്മുടെ മുന്നിലുണ്ട്. അറുക്കണമെന്ന് പറഞ്ഞ കൽപ്പനയെ നെഞ്ചേറ്റിയ ഇബ്രാഹിം നബിയുടെ മഹത്വം പറയുന്നവരെ, ഇന്നു ധരിച്ച വസ്ത്രത്തിൽ അള്ളാഹുവിന്റെ കൽപ്പന നമ്മൾ പാലിച്ചിട്ടുണ്ടോ?
നമ്മളുടെ ഭക്ഷണമേശകളിൽ അള്ളാഹുവിന്റെ കൽപ്പന നമ്മൾ പാലിച്ചിട്ടുണ്ടോ? ഇന്ന് പോകാനൊരുങ്ങുന്ന യാത്രയിൽ പടച്ചവനെ കുറിച്ച് ചിന്തിച്ചിട്ടുള്ള പദ്ധതി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യമാണ്. അഞ്ചാമത്തെ ചോദ്യം, നന്ദി കാണിക്കുന്നവരിൽ നമ്മൾ ഉണ്ടായിട്ടുണ്ടോ? രാജ്യത്തിന്റെ പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഭീകരമാകും അവസ്ഥയെന്ന് പ്രഖ്യാപിച്ചിടത്ത് നിന്ന് ആശ്വാസത്തിന്റെ സാഹചര്യം തന്നല്ല നമ്മൾ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഫലസ്തീനിലേക്ക് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ ആമുഖത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകണം. ഒരു മകൻ ഗൾഫിലായതുകൊണ്ട് സന്തോഷത്തിൽ കുറവ് വരുന്ന മനുഷ്യരെ തിരിച്ചു പോകാൻ കുടുംബമില്ലാതെ വിദേശങ്ങളിൽ കഴിയുന്ന ഫലസ്തീനികളുണ്ട്. ഇതൊരു ഊഹമല്ല, ഇതൊരു ഊഹമല്ല. താൻ പഠിക്കുന്ന വിദ്യാലയങ്ങളിൽ നിന്ന് പലരും ടിക്കറ്റ് വാങ്ങി കുടുംബത്തിലേക്ക് തിരിച്ചു പോകുമ്പോൾ തിരിച്ചു മടങ്ങാൻ ഒരു ദുരിതാശ്വാസ ക്യാമ്പിലെ ടെന്റ് പോലുമില്ലാതെ ലഭിച്ച ടിക്കറ്റും കയ്യിൽ പിടിച്ച് അന്തം വിട്ടു നിൽക്കുന്ന ഫലസ്തീനികളുണ്ട്. നമ്മുടെ രാജ്യത്തിന് ആശ്വാസകരമായ അവസ്ഥ തന്ന് അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചപ്പോ നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ്. നന്ദി കാണിച്ചവരിൽ നമ്മളുണ്ടോ എന്ന് ഇന്നത്തെ ദിനം നാം നമ്മളോട് ചോദിക്കേണ്ട ചോദ്യമാണ്. സഹോദരങ്ങളെ, ആറാമത്തെ ചോദ്യം, ദൗത്യം നിർവഹിക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ? പ്രതിസന്ധികളുടെ തീക്കനലിൽ കാലുവെച്ചാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ബാധ്യതകൾ നിർവഹിച്ചിട്ടുള്ളത്. എവിടെ എന്തു നടന്നാലും islam ഇനെ പ്രതിച്ചേർക്കാൻ ആളുകൾ തക്കം പാർത്തു നിൽക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു പടക്കം പൊട്ടുന്നിടത്ത് islam ഇനെ തിരയുന്ന കാലത്ത് നമ്മൾ ജീവിക്കുമ്പോ എനിക്കും നിങ്ങൾക്കും ദൗത്യം നിർവഹിക്കാനായിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. ഒരു ലഘുലേഖയുടെ കഷ്ണം കൊടുത്ത് വേണ്ട സഹോദരങ്ങളെ, സ്വന്തം വീട്ടിൻ്റെ അകത്ത് ഒരു നല്ല സംസാരത്തിന്റെ യൂട്യൂബ് ലിങ്ക് ഷെയർ ചെയ്തിട്ടെങ്കിലും അള്ളാഹുവിന്റെ ദീനിന്റെ പ്രബോധനത്തിൽ പങ്കുചേരാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ? നാം നമ്മളോട് ചോദിക്കേണ്ട ചോദ്യമാണ്. ഏഴാമത്തെ ചോദ്യം, വഹി കിട്ടിയ ഇബ്രാഹിം നബി ദൃഢബോധ്യതയ്ക്ക് വേണ്ടി വീണ്ടും പടച്ചവനോട് തേടിയെങ്കിൽ അള്ളാഹുവിന്റെ ദീനിനെ പഠിക്കാൻ, മനസ്സിലാക്കാൻ, അതിൽ ബോധ്യമുള്ളവരാകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എന്താണ് നമ്മുടെ പഠന പദ്ധതി? ക്യു എച്ച് എൽ എസിൽ ഏത് ക്യു എച്ച് എൽ എസിലാണ് നമ്മളുടെ പങ്കാളിത്തം? സി ആർ ഇ class ഇൽ എവിടെയാണ് പ്രിയപ്പെട്ട എന്റെ പ്രിയപ്പെട്ട കൊച്ചനുജന്മാരെ, അനുജത്തിമാരെ, നമുക്ക് നമ്മുടെ സാന്നിധ്യമുണ്ടോ ഈ ദീന് പഠിക്കുന്നിടത്ത്? വഹി കിട്ടിയിട്ടും ദൃഢബോധ്യതയ്ക്ക് വേണ്ടി തേടിയ ഇബ്രാഹിം നബിയെ ഓർക്കുന്നവരെ, കഴിഞ്ഞ നൂറ്റി അറുപത്തിയെട്ട് മണിക്കൂറുള്ള ഒരാഴ്ചയിൽ എത്ര ആയത്തിന്റെ അർത്ഥം പഠിക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട് നമ്മൾ ചോദിക്കണം. വിജ്ഞാനവേദികളിൽ ഇന്ന് തടിച്ചുകൂടിയ സഹോദരിമാരോട് സ്ഥല സൗകര്യം പരിമിതമായി പോകുന്ന അവസ്ഥയിൽ നിങ്ങളുടെ പങ്കാളിത്തമുണ്ട്, പക്ഷേ jumua khuthubaകളിൽ നിങ്ങളുടെ സാന്നിധ്യമുണ്ടോ? പരിശോധിക്കണം നമ്മൾ. എട്ടാമത്തെ കാര്യം, നാം വിനയമുള്ളവരായോ?
എല്ലാം നേടിയിട്ടും ഇബ്രാഹിം നബി പടച്ചവനെ എന്നെ നിന്ദ്യനാക്കരുത് എന്ന് തേടിയെങ്കിൽ അഞ്ചു നേരത്തെ നിസ്കാരത്തിന്റെ ജമാഅത്ത് ലഭിക്കുമ്പോഴേക്ക് എല്ലാം തികഞ്ഞു എന്ന ചിന്ത നമുക്ക് വരുന്നുണ്ടോ? വിനയം നമ്മളിലുണ്ടോ? നമ്മൾ ചോദിക്കണം. ഒൻപതാമത്തെ കാര്യം, നമ്മൾ നല്ലൊരു ഇണയാണോ? ദീനീ കാര്യത്തിൽ പരസ്പരം സഹായിച്ച, പരസ്പരം പങ്കുവെച്ച, ദീനിനു വേണ്ടി വിരഹത്തിന്റെ വേദന അനുഭവിച്ച, ദീനിനു വേണ്ടി പരസ്പരം പിരിയേണ്ടി വന്ന ഹാജറ ബീവിയെ ഇബ്രാഹിം നബിയെ ഓർക്കുമ്പോ മതകാര്യത്തിൽ സഹായിക്കുന്ന, വിളിച്ചുണർത്തി നന്മകൾക്ക് ബോധ്യപ്പെടുത്തലുകൾ നൽകുന്ന ഭാര്യയാകാൻ ഭർത്താവാകാൻ പറ്റിയോ? നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാണ്. പത്താമത്തെ ചോദ്യം, നമുക്കിടയിലെ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം സന്തോഷത്തിന്റെ ബന്ധമായി നിലനിൽക്കുന്നുണ്ടോ? മാതൃകയാകുന്ന പിതാവാണോ മാതാവാണോ ഞാൻ? കുളിർമയേകുന്ന മകനാണോ ഞാൻ? കാരുണ്യത്തിന്റെ കൈമാറ്റവും കരുതലിന്റെ നല്ല ബന്ധവുമായി നമ്മളുടെ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം പോകുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. ഇബ്രാഹിം നബിയിൽ നിന്ന് പത്തു പാഠങ്ങൾ പഠിക്കുമ്പോ സ്വന്തത്തോട് ഈ പത്ത് ചോദ്യം ചോദിക്കാൻ ഇന്നത്തെ ദിവസം നമുക്ക് കഴിയേണ്ടതുണ്ട്. ആ ചോദ്യം ചോദിച്ച് നാം മുന്നോട്ട് പോകുമ്പോ പത്തു നിർദ്ദേശങ്ങൾ ഈ ദിവസം നമ്മൾ പാലിക്കണം. ഒന്ന്, അതിരുകടക്കാതെ നമുക്ക് ആഘോഷിക്കാനാവണം. രണ്ടാമത്തത്, കണ്ണീരിൽ കഴിയുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. രോഗത്തിന്റെ, മരണത്തിന്റെ, പലസ്തീന് പോലെയുള്ള അനുഭവങ്ങളുടെ വേദനയിൽ കണ്ണീരിൽ കഴിയുന്നവരെ ഓർക്കാൻ നമുക്കാകണം. ഈ സന്തോഷ ദിവസത്തിൽ ബന്ധങ്ങളെ ചേർത്ത് പിടിക്കുക എന്നതാണ് മൂന്നാമത് എനിക്ക് നിങ്ങളുടെ മുന്നിൽ വെക്കാനുള്ള ഈ സുദിനത്തിലെ നിർദ്ദേശം. നാലാമത്തെ കാര്യം, കുടുംബത്തിലെ നന്മയുടെ കണ്ണിയാകണം നമ്മൾ. ഇബ്രാഹിം നബി നല്ല ഭർത്താവായതുപോലെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും നല്ല ഭർത്താവാകാൻ തീരുമാനിക്കണം. നമ്മൾ നല്ല പിതാവാകണം, നല്ല മകനാകണം, നല്ല ഭാര്യയാകണം. കുടുംബത്തിൽ എന്താണോ നമ്മുടെ റോള് അത് ഏറ്റവും നല്ല രൂപത്തിൽ നിർവഹിക്കുക. അഞ്ചാമത്തെ കാര്യം, ചില സവിശേഷ ദിവസങ്ങളിൽ മാത്രമല്ല, നിത്യജീവിതത്തിൽ എന്നും നമ്മൾ വിശുദ്ധരാകണം. റമദാൻ വരുമ്പോ, ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത് വരുമ്പോൾ മാത്രമല്ല, എന്നും വിശുദ്ധരായി ജീവിക്കാനുള്ള പ്രതിജ്ഞ നമുക്കുണ്ടാകണം. ആറാമത്തെ കാര്യം, തക്ബീർ നമ്മൾ മുഴക്കിയത് തുടരാനുള്ളതാണ്. അയ്യാമുത്തശ്രീക്കിന്റെ അഥവാ വരുന്ന വ്യാഴാഴ്ചയുടെ അസ്ർ നമസ്കാരം വരെ തുടരണം നമ്മൾ തക്ബീർ. ഒരാൾ ചൊല്ലിത്തരാൻ കാത്തു നിൽക്കുകയല്ല, നമ്മുടെ അദ്കാറുകൾ കഴിഞ്ഞ് നമ്മൾ ആ തക്ബീറുകൾ ചൊല്ലിക്കൊണ്ടിരിക്കണം. ഏഴാമത്തെ കാര്യം, ബലികർമ്മത്തിന് നിയ്യത്താക്കിയവരും അല്ലാത്തവരും ബലിയുടെ കാര്യത്തിൽ പങ്കെടുക്കാൻ ഇന്നേ ദിവസം ശ്രദ്ധിക്കണം. എട്ടാമത്തെ കാര്യം, എട്ടാമത്തെ നിർദ്ദേശം, സുന്നത്തുകൾ നിലനിർത്താനുള്ള ശ്രദ്ധ നമുക്കുണ്ടാകണം. നമ്മൾ എന്തുകൊണ്ടാണ് മീശ വെട്ടാതിരുന്നത്? നമ്മൾ എന്തുകൊണ്ടാണ് നഖം മുറിക്കാതിരുന്നത്? പടച്ചവന്റെ നിർദ്ദേശമാണ്. എങ്കിൽ നമ്മൾ വളർത്തിയ താടിയെ പടച്ചവന്റെ നിർദ്ദേശം പ്രകാരം ഇരുപത്തിയൊന്നിലധികം ഹദീസുകളിൽ അള്ളാന്റെ റസൂല് പഠിപ്പിച്ച ഒരു വേള നിർബന്ധമായ കൽപ്പനയാണോ എന്നുവരെ പണ്ഡിതന്മാർ ചർച്ച ചെയ്ത ഈ താടിയെ വിട്ടേക്കുക എന്ന സുന്നത്ത് ഒരുപക്ഷെ ബലിക്കു വേണ്ടി വളർത്തിയതാണെങ്കിൽ ഇന്നു മുതൽ ആ സുന്നത്ത് തുടരാൻ നമുക്കാകണം. മീശ വെട്ടിയൊതുക്കി നഖം മുറിച്ച് സുന്നത്തുകൾ പാലിക്കാൻ നമുക്ക് സാധിക്കണം. ഒൻപതാമത്തെ കാര്യം, മരണത്തെ നമ്മൾ മറക്കാതിരിക്കണം. അറബി വർഷപ്രകാരം ഒരു വർഷത്തിന്റെ അവസാന മാസത്തിലാണ് നമ്മളുള്ളത്. ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. പത്താമത്തെ കാര്യം, പ്രാർത്ഥനകൾ ഇവിടെ നിന്നങ്ങോട്ടും തുടർന്ന് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. സഹോദരങ്ങളെ, ഇബ്രാഹിം നബിയിൽ നിന്ന് പഠിക്കേണ്ട പത്തു പാഠങ്ങളും സ്വന്തത്തോട് ചോദിക്കേണ്ട പത്ത് ചോദ്യങ്ങളും ഇന്നേ ദിനം അങ്ങോട്ട് പാലിക്കേണ്ട പത്തു നിർദ്ദേശങ്ങളുമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുള്ളത്. ഇത് പാലിച്ച് നമുക്ക് പോകാനാകുന്നുവെങ്കിൽ ഇവിടെ മാത്രമല്ല, നാളെ പരലോകത്ത് വിശുദ്ധമായ സ്വർഗത്തിലും ആനന്ദത്തോടുകൂടി നമുക്ക് സംഗമിക്കാനാകും. മലക്കുകളുടെ പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചില്ലേ? റബ്ബനാ വഅദ്ഖിൽഹും ജന്നാതി അദ്നിൻ അല്ലതി വഅദ്തഹും. പടച്ചവനെ, നീ അവർക്ക് വാഗ്ദാനം ചെയ്ത നിന്റെ സ്വർഗത്തിൽ അല്ലാഹുവേ നീ അവരെ പ്രവേശിപ്പിക്കണേ. വമൻ സ്വലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം ഇന്നക അൻതൽ അസീസുൽ ഹകീം. പടച്ചവനെ, അവരിൽ നിന്ന് നന്മ ചെയ്ത അവരുടെ മാതാപിതാക്കളെ, അവരുടെ ഇണകളെ, അവരുടെ മക്കളെ അവരോടൊപ്പം നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ. മലക്കുകളുടെ തേട്ടമാണ്. ആരെ? വമൻ സ്വലഹ, നല്ല ഉപ്പയും മകനും ഭാര്യയുമാണോ ഒന്നിച്ച് സ്വർഗത്തിലുണ്ടാകും. ഇവിടെ തീന്മേശയിൽ ഭക്ഷണം വിളമ്പുമ്പോ ആ കസേരയിൽ എൻ്റെ മൂത്ത മകന് കൂടി ഉണ്ടായിരുന്നെങ്കിലെന്ന് ചിന്തിക്കുന്ന ഉമ്മമാരെ, സ്വർഗത്തിന്റെ ആനന്ദങ്ങളിൽ മക്കൾ വേണ്ടേ നമ്മളുടെ കൂടെ, ഭാര്യ വേണ്ടേ നമ്മളുടെ കൂടെ, ഭർത്താവ് വേണ്ടേ നമ്മളുടെ കൂടെ? ആ കൂട്ടായ ജീവിതത്തിന്റെ അതുല്യ മാതൃകയുടെ പാഠമാണ് ഈ ഈദുൽ അദ്ഹ നമ്മോട് പങ്കുവെക്കുന്നത്. ആ പാഠങ്ങൾ ഏറ്റെടുത്ത് നന്മയുള്ള ജീവിതം മുന്നോട്ട് നയിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ച റബ്ബ് നമ്മളിൽ നിന്ന് പരിപൂർണമായി നമ്മളുടെ കർമ്മങ്ങളെ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതെല്ലാം പ്രതികൂല സാഹചര്യങ്ങളിലും ഇബ്രാഹിം നബി പിടിച്ചു നിന്നതുപോലെ അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗത്തിന്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സജീവമായി ദഅ്വാ രംഗത്തുള്ള നമ്മുടെ ഒരു മുതിർന്ന സഹോദരൻ പോലും ഇന്നലെ ഖുതുബയിൽ നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് പറയുകയുണ്ടായി. രോഗത്തിന്റെ പ്രയാസം അനുഭവിക്കുന്ന എല്ലാവർക്കും പടച്ചറബ് പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികളുമായി ആശുപത്രി ബെഡുകളിൽ ഒതുങ്ങിക്കൂടി ഈ സന്തോഷം അനുഭവിക്കാൻ കഴിയാതെ പോയ കുടുംബാംഗങ്ങളുണ്ട്. അള്ളാഹു അവർക്ക് ആശ്വാസവും പ്രതിഫലവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടവരുടെ ഖബറിടങ്ങൾക്ക് അള്ളാഹു വിശാലതയും മഗ്ഫിറത്തും നൽകി അവരെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഉറ്റവരുടെ മരണം കാരണം ദുഃഖിച്ചു പോയ കുടുംബങ്ങൾക്ക് അള്ളാഹു ആശ്വാസത്തെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഫലസ്തീനടക്കം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് പൂർണ്ണമായ ആശ്വാസവും വേഗത്തിലുള്ള മോചനവും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഹജ്ജിനെ ലക്ഷ്യമാക്കി നമ്മളിൽ നിന്ന് യാത്ര തിരിച്ച നമ്മുടെ പ്രിയപ്പെട്ടവർ അവർ ചെയ്ത ഹജ്ജ് സ്വീകാര്യയോഗ്യമായ ഹജ്ജായി അള്ളാഹു പരിഗണിക്കുമാറാകട്ടെ. ആരോഗ്യത്തോടുകൂടി തിരിച്ചു വരാൻ അവർക്ക് അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഒരിക്കലെങ്കിലും ആ വിശുദ്ധ ഭൂമിയിൽ സംഗമിക്കാൻ പടച്ചറബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ജീവിക്കുന്ന ഈ നാടിൻ്റെ നന്മയും ഒരുമയും ഐക്യവും സമാധാനവും സന്തോഷവും ഈ രാജ്യത്ത് നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും അള്ളാഹു നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. നമുക്കിടയിൽ നമ്മുടെ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ വിധി വന്നു. ആ വിധി ഇഹത്തിലും പരത്തിലും നമുക്ക് ഉത്തമമാകുന്ന രൂപത്തിൽ അള്ളാഹു അതിനെ മാറ്റി തീർക്കുമാറാകട്ടെ. കുടുംബത്തിൽ ദീനിനെ, വ്യക്തി ജീവിതത്തിൽ ദീനിനെ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. കുടുംബമൊന്നിച്ച് ഇഹത്തിലും പരത്തിലും സന്തോഷിക്കാൻ കഴിയുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ ودمر أعداءك أعداء الدين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات ومن أحياء منه والأموات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وسلام على المرسلين والحمد لله رب العالمين.